അപ്പോൾ നമ്മൾ ഈ ഇപ്പം ഞാൻ ഹലോ ഗുഡ് മോർണിംഗ് ചക്കരകളെ. ഞാൻ എങ്ങനെയാണ് ലീനോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ലീന വീഡിയോ പിടിക്കുകയാണേ. പിന്നെ ലീന പറയുമായിരുന്നു എല്ലാം ഞാനെല്ലാം കൃത്യമായിട്ട് അടുക്കി പെറുക്കി വെക്കുന്നൊരു മൈൻഡ്. ഇപ്പം ഈ വീട് ആലങ്കോലമൊക്കെ ഇട്ടിരിക്കും, എല്ലാം ഒന്ന് ചുറ്റി കാണിച്ചു വേണ്ടി കണ്ട. ഇതെല്ലാം ഞാൻ ഓർഡർ മാറ്റുവാണ്. ഇപ്പം നമുക്കൊരു പോസിറ്റീവ് എനർജി ഉണ്ടാകണമെങ്കിൽ ഇവിടെ നോക്കാം, നമുക്കൊരു പോസിറ്റീവ് എനർജി ഉണ്ടാകണമെങ്കിൽ നമ്മുടെ വീട് കിടക്കുന്ന സ്റ്റൈലിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് മാറ്റും. സോഫ സെറ്റ്, ഡൈനിങ് ടേബിൾ, കട്ടിൽ, എല്ലാ സാധനങ്ങളും നമ്മൾ ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് കയറി വരുമ്പം തന്നെ ഒരു എല്ലാം വൃത്തിയായിട്ട്. ഇപ്പം ചെരുപ്പാണെങ്കിൽ പോലും ഞാനിവിടെ എല്ലാം തുടച്ച് വെക്കും. അപ്പോൾ ലീന പറഞ്ഞു, നീ എല്ലാ ചെരുപ്പും തുടച്ച്, ഞാൻ എല്ലാ ചെരുപ്പും തുടച്ച് വെക്കും. അപ്പോൾ നമുക്കിപ്പം ഞാൻ വീട്ടിൽ ഇടുന്ന ചെരുപ്പ് വേറെ, ഇപ്പം ഇത് ഞാൻ പുറത്തിടുന്ന ചെരുപ്പുകളാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ നല്ല പുറത്തൊക്കെ പോകുമ്പോൾ ഇടുന്ന ചെരുപ്പുകളാണ് കേട്ടോ. ഇപ്പം അടുത്തൊക്കെ പോകുമ്പോൾ ഞാൻ ഇങ്ങനത്തെ ചെരുപ്പിടത്തില്ല. സാരിക്കിടുന്ന വേറെ, ചുരിദാറിന് വേറെ. അപ്പോൾ പറയും, ഓ ഇത് നിങ്ങൾ അങ്ങനെയല്ല, ഞാൻ പണ്ട് പോലെ ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. നമുക്ക് പെട്ടെന്ന് ഇപ്പം പൈസ നമ്മുടെ വ്യക്തിത്വമൊന്നും അങ്ങനെ ഉണ്ടാകത്തില്ല. നമ്മൾ ചെറുതിലേ മുതലേ ഞാനൊരു വെറൈറ്റി തന്നെയായിരുന്നു. ഞാൻ എപ്പോഴും ഉള്ളത് കൊണ്ട് നല്ല മനോഹരമായിട്ട് അടിപൊളിയായിട്ട് അല്ലേ സെറ്റായിട്ടല്ലേ ഇവരൊക്കെ എത്ര വർഷമായിട്ട് എന്നെ കാണുന്നത്.
അതെ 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 അതെ.
അപ്പോൾ Boban െ കിട്ടിയോണ്ട് ഒന്നും ഇങ്ങനെ അതല്ല, നമുക്ക് അങ്ങനെ ആകത്തില്ല ഒരിക്കലും. നമ്മൾ ആ പഴയ ക്യാരക്ടറിൽ തന്നെ നമുക്ക് ജീവിക്കാൻ പറ്റത്തുള്ളൂ. പെട്ടെന്ന് നമുക്ക് ഒരിക്കലും ഒരു മാറ്റവും വരത്തില്ല. നമ്മുടെ സ്വഭാവത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുണ്ടായിരിക്കും. ഞാനൊരിക്കലും ഈ വൃത്തിയില്ലാത്തൊരു നമ്മൾ ഈ അടിഞ്ഞു കൂടി കിടക്കുന്ന രാവിലെ എഴുന്നേറ്റാൽ തന്നെ എന്തെങ്കിലും ഒന്ന് പാചകം ചെയ്ത് ആ ഷെൽഫ് പിന്നെ എന്താണ് സിങ്കിൾ പാത്രം ഇട്ട് പിന്നെ അടുത്ത തിന്നാൻ ചെല്ലുമ്പോൾ അത് കഴുകി വീണ്ടും ഭക്ഷണം ഉണ്ടാക്കി വീണ്ടും അതും ആ തിന്നതിൻ്റെ അവിടെ ഇട്ട് പിന്നെയും ചെല്ലുമ്പോൾ ഇങ്ങനത്തെ ഉള്ള കുറേ പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. വീടിനകത്ത് കിടക്കയിലും അവിടെ ഇവിടെ എല്ലാം തുണിയും വാരിയിട്ട് ഇങ്ങനെയുള്ളവരെ ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ളവരോട് നമ്മൾ കൂട്ടുകൂടുമ്പോൾ നമുക്കത് പകരും. നമ്മളിപ്പോൾ അങ്ങനത്തെ ഒരു കൂട്ടുകെട്ട് ആ കൂട്ടുകാരുടെ വീട്ടിൽ പോയി കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുമ്പോൾ ഉടനെ ആ നെഗറ്റീവ് എനർജി നമ്മൾ അതുമായിട്ടാണ് വരുന്നത്. പിന്നെ നമ്മുടെ വീട്ടിൽ അടുക്കും ചിട്ട ഉണ്ടെങ്കിൽ പിന്നെ എവിടെയെങ്കിലും ഒന്ന് അഴുക്കായി കിടന്നാൽ നമ്മുടെ മെമ്മറിയിൽ ഇത് പതിഞ്ഞിരിക്കുക. ആ അവരുടെ വീട്ടിൽ അങ്ങനെ കിടക്കും. നമ്മുടെ മൈൻഡിൽ ഇത് നമ്മളത് നമ്മുടെ മൈൻഡ് അത് സ്വീകരിച്ചുകൊണ്ടാണ് വരുന്നത്. എന്നിട്ട് നമ്മൾ അവിടെ എങ്കിലും അലങ്കോലമായിട്ട് കിടന്നാൽ നമ്മൾ ഉടനെ തന്നെ അങ്ങനെ ആകും. ആണല്ലേ?
അതെ.
കുഴപ്പം അല്ലേ? ആ സമയം നമ്മൾ വീട് എപ്പോഴും ഒരു ചെട്ടിയാമ്പലെ പോലും ഇല്ലാതെ ഭിത്തി എല്ലായിടവും തൂത്ത് വൃത്തിയാക്കി അടുക്കി പെറുക്കി ബാത്റൂമും ഷെൽഫും നമ്മുടെ സിങ്കും നമ്മുടെ അടുക്കളയുടെ കൗണ്ടർ ടോപ്പും നമ്മുടെ എല്ലാം നമ്മുടെ വാഷ് ബേസിനും എല്ലാം നമ്മളൊന്ന് വാ കഴുകാൻ വരുന്നു. പെട്ടെന്നൊരാൾ കൂറ വരുന്നുണ്ട്, അവിടെ എല്ലാം സോപ്പും അതും ഇതും എല്ലാമായിട്ട് വൃത്തിയില്ലാതെ കിടന്നാൽ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. നമ്മൾ വേസ്റ്റ് ഇടുന്ന വേസ്റ്റ് ബിൻ വരെ വൃത്തിയായിരിക്കണം. അത് കാണുമ്പോൾ തന്നെ നമ്മുടെ സ്റ്റാൻഡേർഡ് മനസ്സിലാകും. അങ്ങനെ എല്ലാം ആയിരിക്കണം. അത് ഇതെങ്ങനെ അറിയാം, നമ്മൾ അലസരുമായിട്ട് കൂട്ടുകൂടുമ്പം വേഗം നമ്മളത് മാറും. അലസരുമായിട്ട് കൂട്ടുകൂടുകയും ചെയ്യും. പോസിറ്റീവ് എനർജി ഉള്ളവർ ഇങ്ങനെയുള്ളവരുമായിട്ടേ കൂട്ടുകൂടാവുള്ളൂ. മനസ്സിലായോ? അപ്പം നമുക്കും ആ ശീലം ഉണ്ടാകും. ഇപ്പം എനിക്ക് ലീനനെ ഭയങ്കര ഇഷ്ടം. എന്തുകൊണ്ടറിയാം? എൻ്റെ വൈബിനനുസരിച്ചാണ് ലീനയുള്ളത്. ഇപ്പം ഞാനിവിടെ ഇല്ലെങ്കിൽ ലീന ഉണ്ടാ ഇവിടെ ഓക്കെയാണ്. അതുകൊണ്ടാണ് ലീന എനിക്കിഷ്ടം. ഇവിടെ എത്രയോ പേര് ഓരോരുത്തർ വന്ന് വന്നപ്പോൾ എനിക്ക് അങ്ങനെയുള്ളവരെ പെട്ടെന്ന് അങ്ങോട്ട് എൻ്റെ ഒപ്പം നിൽക്കുന്ന ഒരാളെ മാത്രമേ എനിക്ക് സേവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. കൂടുതൽ ഞാൻ അറ്റാച്ച്മെൻറ്റ് അവരുമായിട്ടുണ്ടായിരിക്കും. അപ്പോൾ അവിടെ ഒരു 2 ഉള്ളി പൊളിക്കണം, ഒരു പയറരിയണം, നിലത്തിരുന്നുണ്ടോ ചിലർ ഒരു മുറമായിട്ട് 2 പയറുമിട്ടിരുന്ന് കുറേ സമയം കൊണ്ട് അരിഞ്ഞെടുക്കുന്ന കുറേ സമയം 1 കിലോ ഉള്ളിയാണല്ലേ ഞാൻ 10 മിനിറ്റ് കൊണ്ട് പൊളിച്ചു മാറ്റും അല്ലേ?
അതെ.
എൻ്റെ ക്യാരക്ടർ അങ്ങനെ 1 മണിക്കൂർ കൊണ്ട് ചോറും 3 കൂട്ടം കറിയും എല്ലാ സാധനവും ബ്രേക്ക്ഫാസ്റ്റ് ഉൾപ്പെടെ ഞാൻ ചെയ്ത് തീർക്കും. അടുക്കളയെ നീറ്റാക്കി എങ്ങും ഒരു പണിയും കണ്ടത് അത് നമ്മുടെ മനസ്സാണ്. എല്ലാം ചെയ്തിൽ അടുക്കിച്ചിട്ട് എല്ലാം അരിഞ്ഞങ്ങോട്ട് വെച്ചിട്ട് പാചകം ചെയ്യാൻ കയറത്തുള്ളൂ. ഇത് ചട്ടി അടുപ്പ് വെച്ച് അത് പുകഞ്ഞു കഴിയുമ്പോഴാണ് എണ്ണ ഒഴിക്കാൻ ചെല്ലുന്നത്. എണ്ണ ദൂരെ ഒരു സ്ഥലത്തായിരിക്കും. അങ്ങനെയല്ല, നമ്മുടെ കൈവാങ്ങിന് പഞ്ചസാര തേയില നമ്മുടെ കൈവാങ്ങിനുണ്ട്. കാരണം പാല് തിളച്ചോണ്ട് നമുക്കത് യൂസ് ചെയ്യേണ്ടതാണ്. ഈ പൊടികളെല്ലാം നമുക്ക് കടുക് ഉലുവ എല്ലാം നമ്മുടെ വലത് കൈ ഇരിക്കുന്ന സ്ഥലത്തായിരിക്കണം ഈ സാധനം ഇരിക്കുന്നത്. മനസ്സിലായി? അങ്ങനെ വേണം അടുക്കള പണിയുമ്പോഴേ ക്രമീകരിച്ച് വെക്കാൻ. എല്ലാം നമ്മുടെ പൊക്കത്തിനനുസരിച്ചായിരിക്കണം. മനസ്സിലായി? പിന്നെ ഇത് ഇപ്പോൾ ഡൈനിങ് ടേബിൾ ചില സ്ഥലത്തൊക്കെ ചിലപ്പം കാണാം, നമുക്ക് കാണുമ്പോൾ തന്നെ ദേഷ്യം വരും. എല്ലാ സാധനവും കൂടെ നിരത്തി ഇട്ടിരിക്കുന്ന കാണാം. അങ്ങനെയൊന്നും ഇടരുത്. അപ്പം തന്നെ ഒരു വെളിച്ചം നമുക്ക് വീട്ടിൽ തോന്നത്തില്ല അല്ലേ? അതുപോലെ ബെഡ്ഷീറ്റുകൾ അത് ഇതല്ല ജാമോൻ്റെ എല്ലാം ഉണ്ടായിരിക്കും. നല്ലൊരു ബെഡ്ഷീറ്റ് പോലും കാണത്തില്ല വീട്ടിൽ ചെന്നാൽ. ജാമോൻ്റെ കാലമായ കൂറ സാധനം ഇരിക്കും, അത് കളയാൻ അവർക്ക് മടിയാണ്. അതൊക്കെ നെഗറ്റീവാണ്. വർഷത്തിലൊരിക്കൽ ബെഡ്ഷീറ്റ് എല്ലാം എടുത്ത് മാറ്റിക്കളയണം. പില്ലോ കവറിൽ വേണം, അത്ര നല്ലതാണെങ്കിലേ സൂക്ഷിച്ചു വെക്കുള്ളൂ. ഈ കൂറയെല്ലാം എന്തിനാണ് യൂസ് ചെയ്യുന്നത്? വേറെ പണിയൊന്നുമില്ലേ? എല്ലാവരും നല്ല രീതിയിൽ ജീവിക്കാൻ നോക്കണം. എങ്കിലേ പോസിറ്റീവ് എനർജി എടുത്ത് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ചിലർ എത്ര കാശാണെങ്കിലും നല്ലൊരു ഉടുതുണി വാങ്ങത്തില്ല, നല്ലൊരു ചെരുപ്പ് വാങ്ങത്തില്ല, നല്ലപോലെ ഒരു സാധനവും വാങ്ങത്തില്ല, പാത്രങ്ങളൊക്കെ പോലും വീട്ടിൽ കാണത്തില്ല. അങ്ങനെ ആണുങ്ങളാണെങ്കിൽ മേടിപ്പിക്കത്തുമില്ല. ഇങ്ങനെയുള്ളവർ കുറച്ച് നാൾ കഴിയുമ്പോൾ നല്ലൊരു സുഖം അനുഭവിക്കാതെ ഒരു സന്തോഷവും അനുഭവിക്കാതെ ഇവിടുന്ന് ചത്തുപോകും. ഇതൊന്നും ഉപയോഗിച്ചിട്ടുമില്ല. മറ്റുള്ളവരുടെ വീട്ടിൽ പെണ്ണുങ്ങൾക്കാണെങ്കിൽ വല്ലവരുടെ വീട്ടിൽ ചെല്ലുമ്പോൾ നല്ല ഫ്രൈയിങ് പാനുകൾ, നല്ല സോസ് പാനുകൾ, നല്ല വീട്ടിലുപയോഗിക്കുന്ന സാധനങ്ങൾ, എന്തൊക്കെ നല്ല മിക്സികൾ, നല്ല എന്തൊക്കെ ഓരോരുത്തർ കാണാറുണ്ട് നമ്മളല്ലേ വിപണിയിൽ എന്തൊക്കെ സാധനങ്ങൾ അതൊക്കെ കാണുമ്പോൾ പെണ്ണുങ്ങൾക്ക് ഭയങ്കര കൊതിയായിരിക്കും. ഇതൊന്നും ആണുങ്ങൾ പൈസ ഉണ്ടെങ്കിലും മേടിച്ചു കൊടുക്കത്തില്ല. അഥവാ ചില പെണ്ണുങ്ങൾക്കുണ്ടല്ലോ അവർക്ക് അപ്പം സ്വർണ്ണം മേടിച്ചു, അത് 1 ഗ്രാമിൻ്റെ സ്വർണ്ണം മേടിക്കും ഈ കാശിന്. ഇതൊന്നും കൊണ്ട് എവിടെയും പോകാൻ പോണില്ലടി. നമ്മൾ ജീവിക്കുന്ന ജീവിത സാഹചര്യങ്ങളും വൃത്തിയും നീറ്റും അടുക്കും ചിട്ടയും പോസിറ്റീവ് വൈബും ഉണ്ടായി നമ്മൾ സന്തോഷം അനുഭവിച്ച് എപ്പോഴും ഒരു കുളിർമയിൽ ജീവിക്കാൻ പറ്റും. ഇതൊക്കെ ഉണ്ടെങ്കിൽ ചെറിയ വീടാണെങ്കിലും എല്ലാ സൗകര്യങ്ങളും ഒരുക്കി നല്ല വൃത്തിയോടെ നല്ല 5 സ്റ്റാർ ഹോട്ടൽ പോലെ വെച്ചിട്ട് ജീവിക്കാൻ പറ്റും അല്ലേ?
അതെ.
നല്ലൊരു മൈൻഡ് സെറ്റ് ഉണ്ടെങ്കിൽ എല്ലാം ഉണ്ട്. പക്ഷേ ആലങ്കോലമായിട്ട് ഉത്സവപ്പറമ്പ് പോലെ ചില വീട്ടിൽ ചെന്നാൽ കാണാൻ പറ്റും. അത് ആ വീട്ടിലെ സ്ത്രീയുടെ അലസത തന്നെയാണ്. പുരുഷനും സ്ത്രീയും എല്ലാം കട്ടയ്ക്ക് നിന്നെങ്കിൽ മാത്രമേ വീട്. ഇവിടെ Boban വന്നാൽ അകത്തുനിന്ന് കയറുമ്പോഴേ എങ്ങനെയല്ലേ ലീന, ഒരു പത്ര പേപ്പർ പോലും എവിടെയും കിടക്കും.
അതെ അതെ. ഇവിടെ ഉണ്ടാവില്ല.
Boban വന്ന് ചെയ്യും. ബോബനാണ് എന്നെ കുറ്റപ്പെടുത്തത്തൊന്നുമില്ല അല്ലേ?
അതെ.
വന്ന് Boban എനിക്ക് ഹെൽപ്പ് ചെയ്ത് തരും. അങ്ങനെ എല്ലാം അങ്ങനെ. അപ്പം അങ്ങനെ നമ്മൾ ഒരുമിച്ച് നോക്കിയാലേ വീട് വൃത്തിയാ. ഞാനിപ്പോൾ വീടെല്ലാം അലങ്കോലം കിടക്കുക. അപ്പം നിങ്ങൾ പിന്നെ ഇത് കഴിഞ്ഞിട്ടിപ്പോൾ നോക്കുക, ഞാനെല്ലാം ഒന്ന്, അതായത് ഇപ്പോൾ അലങ്കോലം കിടന്നതല്ല, ഞാനെല്ലാം എടുത്ത് സ്പേസ് ഇപ്പം ഞാൻ ഇട്ടിരിക്കുന്ന രീതിയിൽ നിന്ന് മാറ്റാൻ പോവുക. അപ്പം മാറ്റി കഴിയുമ്പോൾ നിങ്ങൾ കണ്ടോ, ഇപ്പം ഇതുവരെയുള്ളത് നിങ്ങൾ കണ്ടതല്ലേ, ഒന്ന് കാണിച്ചിട്ടിരിക്കണം. ഇപ്പം എല്ലാം അലങ്കോലമായി കിടക്കുക. എനിക്കിപ്പോൾ ഇച്ചിരി പിന്നെ മണി പ്ലാന്റൊക്കെ മേടിക്കണം, എല്ലാം സെറ്റാക്കുക.
അപ്പം അഴുക്കായിട്ട് കിടക്കുവാ കേട്ടോ. അപ്പോൾ ഇച്ചിരി കഴിഞ്ഞിട്ട് ഞാൻ വീടൊക്കെ അടുക്കി പെറുക്കി സെറ്റാക്കി. നമ്മളിപ്പോൾ ചെരുപ്പെന്ന് പറയുന്നു, ഓ ചെരുപ്പല്ലേ വീടിൻ്റെ വാതിൽക്കൽ അലങ്ങ്. നമ്മൾ ഒരിക്കലും ചെരുപ്പൊന്നും നമ്മൾ അറബി നാട്ടൊക്കെ മനസ്സിലായ ഒരു കാര്യം, അവരൊരു ചെരുപ്പിൻ്റെ കൂടെ തന്നെ മറ്റേ ചെരുപ്പ് കാണും. നമ്മുടെയൊക്കെ ചില വീടിൻ്റെ വാതിൽ ചിലപ്പോൾ ഒരു ചെരുപ്പിൻ്റെ അടുത്ത് ആ മറ്റേ ചെരുപ്പ് കാണത്തില്ല, തപ്പി നടക്കണം ഇറങ്ങിയിട്ട്. അങ്ങനെ അതൊക്കെ നമ്മുടെ ജീവിതത്തിലെ മോശം രീതിയാണ്. ആ ഒരു ചെരുപ്പിനൂടെ മറ്റേ ചെരുപ്പും കാണണം. അത് അവർ ദോഷമാണെന്നൊക്കെ പറയാം, അത് അങ്ങനെയൊന്നുമില്ല. എങ്കിലും അത് നമ്മുടെ ഒരു സ്വഭാവത്തിൻ്റെയാണ്. എല്ലാം ആയിരിക്കണം, കത്തിയിരിക്കേണ്ടടുത്ത് കത്തിയിരിക്കണം, തീപ്പെട്ടി ഇരിക്കണം തീപ്പെട്ടി ഇരിക്കണം. തട പിടിക്കുന്ന തുണി ഇപ്പം ഇങ്ങനെയൊക്കെ തുടയ്ക്കുന്ന തുണിയെടുത്ത് കഴുകി തട പിടിക്കാനും അവിടെ ഫ്ലോർ തുടയ്ക്കാനും എടുക്കരുത്. ഇങ്ങനെ എല്ലാത്തിനും നമ്മളൊരു വ്യത്യസ്തമായിരിക്കണം. നമ്മൾ ഭയങ്കര ഐശ്വര്യമായിരിക്കും. നമ്മുടെ കാര്യങ്ങൾക്കൊന്നും സത്യം പറഞ്ഞാൽ നമ്മുടെ കാര്യങ്ങൾക്കൊന്നും ഒരു നെഗറ്റീവ് തടസ്സം ഉണ്ടാകത്തില്ല. നമ്മളങ്ങനെ ഈ സ്റ്റൈലിൽ തന്നെ മുന്നോട്ട് ജീവിച്ചു നല്ല ക്വാളിറ്റി ലൈഫ് നമുക്കുണ്ടാകും. ഇതൊന്നും സാമട്ടി വിചാരിച്ചാൽ ഉണ്ടാകത്തില്ല. കൃത്യനിഷ്ഠതയും അടുക്കും ചിട്ടയുള്ള ജീവിതം കൊണ്ട് ഇതൊക്കെ ഉണ്ടാകത്തുള്ളൂ. പണവും സാഹചര്യവും, ഓ ഞങ്ങൾക്ക് പൈസ ഇല്ല സിനിമ ആര് പറഞ്ഞു എനിക്ക് പൈസ ഉണ്ടായിരുന്നു? പൈസ ഇല്ലാത്തപ്പോഴും ഞാനിങ്ങനെയായിരുന്നു. എൻ്റെ ചെറിയ വീടാണെങ്കിലും നല്ല 2 ജോഡി കർട്ടനൊക്കെ മേടിച്ച് വെച്ച് എല്ലാ മാസവും 2 വട്ടം കർട്ടനൊക്കെ മാറ്റി കഴുകി തേച്ചാണ് കർട്ടനൊക്കെ ഇടുന്നത്. പില്ലോ കവറും അങ്ങനെ എല്ലാം ഒരു 3 ദിവസം കൂടുമ്പം തന്നെ നമ്മൾ പില്ലോ കവറും ബെഡ്ഷീറ്റും ഒക്കെ മാറിയിരിക്കും. എപ്പോഴും ബാത്റൂമിൻ്റെയൊക്കെ വാതിൽക്കലുള്ള ഈ ചവിട്ടിയൊക്കെ നമ്മൾ മാറ്റിയിരിക്കും. എപ്പോഴും നമ്മൾ ബാത്റൂം കുളിച്ചതിന് ശേഷം അപ്പം തന്നെ ഒന്ന് കഴുകിയിടും. പിന്നെ ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ ഡീപ്പ് ക്ലീൻ ഉറപ്പായിട്ട് ചെയ്തിരിക്കും. പിന്നെ നമ്മൾ മാസത്തിലൊരിക്കലെങ്കിലും പഴയ പാത്രങ്ങളാ പൊട്ടി അളിഞ്ഞതൊക്കെ അവിടെയൊക്കെ മാറ്റി വെക്കുമല്ലോ നമ്മൾ, അതെല്ലാം എടുത്ത് അടുക്കളയിൽ നിന്ന് കളയും. ഇതൊക്കെ നമ്മുടെ നെഗറ്റീവ് എനർജി, നമ്മുടെ ഐശ്വര്യക്കേട്, ഇതെല്ലാം മാറി പോസിറ്റീവ് ആകും. നല്ല പ്രാർത്ഥനയും നല്ല മനസ്സിൽ നല്ല ചിന്തയും ഉയരണം, എനിക്ക് നല്ലതായിട്ട് രക്ഷപ്പെടണം, ജീവിക്കണം എന്നുള്ള ഒരു മൈൻഡും നമ്മുടെ മൈനസിൽ സെറ്റാക്കി വെച്ച് എല്ലാവരുടെയും പോസിറ്റീവാണ്. ഒരാളുടെ പോലും കുറ്റത്തെ നമ്മൾ എടുത്തു പൊക്കരുത്. നമ്മൾ പിന്നെ പലതും നമ്മൾ കണ്ടില്ല, പലതും നമുക്ക് ദഹിക്കാത്ത കണ്ടാലും നമ്മൾ കണ്ടില്ലെന്ന് നടിക്കണം. ഇങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് സക്സസ് ആയിരിക്കും ആ ജീവിതം. എല്ലാവരോടും സ്നേഹത്തോടെ വർത്താനം പറയണം. മനസ്സിലായോ? അങ്ങനെയാണ് നമ്മൾ ചില സമയത്തൊക്കെ നമ്മൾ പൊട്ടി, ചില സമയം പൊട്ടി പൊട്ടി നമ്മൾ ഒന്നും മനസ്സിൽ വെക്കുകയും ചെയ്യില്ല. ദേഷ്യപ്പെട്ടാൽ ദേഷ്യപ്പെട്ട് തീർത്തേക്കണം അല്ലേടി?
അതെ.
കാരണം ഇച്ചിരി ഞാനങ്ങനെയാണ്, കരയണേ കരഞ്ഞു തീർക്കണം.
ഉം.
സങ്കടം നമ്മൾ ഒറ്റയ്ക്കിരിക്കണമെന്ന് തോന്നി നമ്മൾ ഒറ്റയ്ക്കിരിക്കണം. നമ്മൾ ആ മൈൻഡൊന്ന് പവർ കറക്റ്റ് ആക്കാൻ വേണ്ടി നമ്മൾ ഒറ്റയ്ക്കിരുന്നിട്ട് നമ്മൾ ആലോചിച്ച് ആത്മസംയമനം പാലിച്ച് നമ്മളുടെ മൈൻഡ് ക്ലിയർ, മനോനിയന്ത്രണം എടുത്തതിന് ശേഷം നമ്മൾ അടുത്ത സ്റ്റെപ്പ് വെക്കാവുള്ളൂ. ഇതൊക്കെയാണ് എനിക്ക് നിങ്ങളോട് ഇന്ന് പറഞ്ഞു തരാനുള്ളത്. ഞാൻ എല്ലാ വീട് സെറ്റാക്കിയിട്ട് ഹോം ടൂർ പോലെ ഇത് കാണിച്ചു തരാവേ. ഓക്കേ.